നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാലുനാൾ നീണ്ടു നിൽക്കുന്ന നാദാപുരം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ TIM girls higher secondary സ്കൂളിൽ തുടക്കമാകും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 325 മത്സര ഇനങ്ങളിൽ 7000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
വളരെ ജനകീയമായാണ് നാദാപുരം സബ് ജില്ലാ യുവജനോത്സവം ഈ പ്രാവശ്യം TIMൽ വെച്ച് നടക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണ, കഴിഞ്ഞ തവണ കല്ലാച്ചി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു, ഈ പ്രാവശ്യം TIMലാണ്. ഇവിടുത്തെ മാനേജ്മെൻറ്റും അധ്യാപകരും നാട്ടുകാരും അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും ഇവിടുത്തെ PTA-യും എല്ലാവരും കൂടി ചേർന്നാണ് ഈ മേള നടത്തുന്നത്. 14 സബ് കമ്മിറ്റികൾ എണ്ണയിട്ട യന്ത്രം പോലെ സാധാരണ നമ്മൾ ശ്രദ്ധിക്കാത്ത ഗ്രീൻ പ്രോട്ടോക്കോൾ ഉത്തരവാദിത്വമുള്ള സബ് കമ്മിറ്റി ഉൾപ്പെടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ മേളയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് ആദ്യമേ അറിയിക്കുകയാണ്. 7000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉണ്ടാകും, ചില ഐറ്റംസിൻ്റെയൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുണ്ടാകും. എല്ലാവരെയും വരവേറ്റ് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ്. പ്രത്യേകിച്ച് പങ്കെടുക്കുന്ന കുട്ടികൾക്കുള്ള റെസ്റ്റ് റൂം, സ്കൂളുകൾക്കുള്ള പ്രത്യേകിച്ചുള്ള റൂം എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റേജിൻ്റെ പന്തലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടന്ന് ചിലതൊക്കെ പൂർത്തീകരിച്ചു, നാളെ കൊണ്ട് ചിലതൊക്കെ പൂർത്തീകരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണം അറ്റ് എ ടൈം 500 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ ഇവിടെ ജാമിയ ഹാഷിമിയ കോളേജിൻ്റെ ഡൈനിങ് ഹാൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വേദികൾക്ക് നല്ല പൂക്കളുടെ പേരാണ്. പ്രകൃതിയുമായി കുട്ടികൾക്ക് ഒരു അവബോധമുണ്ടാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വലിയ ബാധ്യത സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാവും. കാരണം 7000-ത്തോളം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും നാട്ടുകാരും എല്ലാവരും കൂടി ആവുമ്പോൾ വലിയ ബാധ്യതയുണ്ടാകും. മാനേജ്മെൻറ്റിൻ്റെയും PTA-യുടെ ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഗവൺമെൻറ് അനുവദിച്ച ഫണ്ടിൻ്റെ ബാക്കി ഭാഗം നമ്മൾ കണ്ടെത്തുന്നത്. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നടത്തുന്നതിനാണ് സംഘാടക സമിതി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് ലോ ആൻഡ് ഓർഡറിൻ്റെ കാര്യത്തിലും നല്ല പ്രവർത്തനങ്ങൾ, ആലോചനകൾ നടത്തിയിട്ടുണ്ട്. സ്റ്റേജും പരിസരവും CCTV camera സ്ഥാപിച്ചുകൊണ്ട് യാതൊരു ശല്യവുമില്ലാത്ത രീതിയിൽ പരിപാടി കാണാനും ആസ്വദിക്കാനുമുള്ള സൗകര്യങ്ങൾ സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ്റെ ഭാഗമായി CCTV ക്യാമറയും സ്ഥാപിക്കുന്നതാണ്. 10-ാം തീയതി ഇതിൻ്റെ ഒരു വിളംബര റാലി നാദാപുരം TB പരിസരത്ത് നിന്ന് ഈ TIM ക്യാമ്പസിലേക്ക് വരുന്നുണ്ട്. CH Ibrahim Kutty ആ വിളംബര റാലിയെ പ്രത്യേകിച്ച് അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു മികച്ച വിദ്യാഭ്യാസ പ്രവർത്തകൻ കൂടിയാണ്. 8 വേദികളിലായി നടത്തുന്ന ഈ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 14 സബ് കമ്മിറ്റികൾ വെവ്വേറെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ കമ്മിറ്റിക്ക് കുറച്ചുകൂടി റിലാക്സ് ഉണ്ട്. എല്ലാവരും നാട്ടുകാരും മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും ഈ 11, 12, 13, 14 തീയതികൾ നടക്കുന്ന നാദാപുരം സബ് ജില്ലാ യുവജനോത്സവം, അത് അതിൻ്റെ പരിധി കൊണ്ട് സബ് ജില്ലയാണെങ്കിലും ഒരു റവന്യൂ ജില്ലാ യുവജനോത്സവത്തിൻ്റെ മുന്നൊരുക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
സുറുമ, ഇലവങ്കം, പൂവലശ്, അതിരാണി, ചെണ്ടുമല്ലി, പൂവാങ്കുറുന്നൽ, കാശിത്തുമ്പ, കണ്ണാന്തളി എന്നീ പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. TIM high school, higher secondary school, B.Ed centre, Alhuda school, Thavath ground എന്നിവിടങ്ങളിലാണ് വേദികൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ നാദാപുരം സബ് ജില്ലാ കലാമേള 11 മുതൽ 14 വരെ തീയതികളിലായിട്ട് ഈ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടക്കുകയാണ്. 9 വേദികളിലാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. അതിൽ 5 മെയിൻ സ്റ്റേജുകളും 4 ഇൻഡോർ സ്റ്റേജുകളുമായിട്ടുള്ള 9 വേദികളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. ഏതാണ്ട് 7000-ത്തോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ നാദാപുരം ഉപജില്ലാ കലോത്സവമാണ്. അപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിൽ എല്ലാ വിഭാഗം കുട്ടികളും പങ്കെടുക്കുന്ന കലോത്സവമാണ് ഉപജില്ലാ തലത്തിൽ നടക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൻ്റെ ഘട്ടങ്ങളിൽ ഏക ഘട്ടം ഉപജില്ലാ തലമാണ്. നമ്മൾ മൊത്തത്തിൽ 325 മത്സര ഇനങ്ങൾ, 325 മത്സര ഇനങ്ങളിലായിട്ട് 7000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നത്. ഒന്നാമത്തെ ദിവസം സ്റ്റേജ് മത്സരങ്ങൾ പരിമിതമാണ്. അന്നുള്ളത് ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ, രചനാ മത്സരങ്ങളാണ്. അന്ന് 1054 കുട്ടികൾ അന്ന് പങ്കെടുക്കുന്നുണ്ട്. രണ്ടാം ദിവസം 1780 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത്, 1949 കുട്ടികൾ മൂന്നാം ദിവസവും. നാലാമത്തെ ദിവസം നാലാം ദിവസമാണ് ഏറ്റവും കൂടുതലുള്ളത്, 2172 കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം മേളയിൽ നമ്മൾ പ്രത്യേകമായുള്ളത് ലിറ്റിൽ കൈറ്റ് എന്ന് പറയുന്ന നമ്മുടെ IT ക്ലബ്ബുണ്ട്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ, 8, 9, 10 ഹൈസ്കൂൾ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ക്ലബ്ബാണ്. അവർ നമ്മുടെ എല്ലാ വേദികളും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡ് ചെയ്യുന്നത് മാത്രമല്ല, അവർ ചില കുഞ്ഞ് റിപ്പോർട്ടർമാരായി ചെറിയ കുഞ്ഞു വാർത്തകളും അവരുടേതായ രൂപത്തിലുള്ള വാർത്താ അവതരണ രീതിയൊക്കെ ആയിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഇതിൻ്റെ QR കോഡുകൾ സ്ഥാപിക്കും. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട്, അതേ സമയത്ത് റിസൾട്ടും വേദികളൊക്കെ നേരിട്ട് കാണാൻ കഴിയും. ഓൺലൈൻ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗൾഫിലൊക്കെ ഉള്ള രക്ഷിതാക്കൾക്കും പാരൻസിനൊക്കെ മത്സരങ്ങൾ കാണാനുള്ള സൗകര്യം കൂടെ ഈ ലിറ്റിൽ കൈറ്റിൻ്റെ കുട്ടികളുടെ നേതൃത്വത്തിൽ, IT അധ്യാപകരുടെ നേതൃത്വത്തിൽ അങ്ങനെ സംഭവം കൃത്യമായി നടക്കുന്നുണ്ട്.
നാളെ ഉച്ചയ്ക്ക് 2 മണി മുതൽ വിളംബര ഘോഷയാത്ര നടക്കും. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് ഷാഫി പറമ്പിൽ MP മേള ഉദ്ഘാടനം ചെയ്യും. 14-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് സമാപന സമ്മേളനം നാദാപുരം MLA EK Vijayan ഉദ്ഘാടനം ചെയ്യും. ഗോത്രകലകൾ ഉൾപ്പെടെ നിരവധിയായ മത്സര ഇനങ്ങൾ വേദികളിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മേളയാണിത്. കാരണം സംസ്ഥാന തലത്തിൽ തന്നെ മാറ്റുരയ്ക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു രണ്ടാം ഘട്ടമാണിത്. അപ്പോൾ ഇവിടെ ഇതിനു മുൻപും നമ്മുടെ സ്ഥാപനം ജില്ലാ, സബ് ജില്ലാ മേളകൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അതൊക്കെ ജന പങ്കാളിത്തത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന മേളയും വളരെ മനോഹരമാക്കി മാറ്റാൻ ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും വിവിധ കമ്മിറ്റികളുടെ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. കുറ്റമറ്റ രീതിയിൽ മേള നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
പോലീസിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് കലോത്സവം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ക്രമസമാധാനം തന്നെയാണ്. പോലീസ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ കലോത്സവം സുഗമമായിട്ട് നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിന് അധ്യാപകരുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥി കോർഡിനേറ്റർമാരുടെയും ശക്തമായ സഹകരണം തന്നെ ഇതിൻ്റെ ഭാഗമാകണം. പിന്നെ ഒരു കാരണവശാലും ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങളോ മറ്റു ഇതോ കയറ്റാതെ അധ്യാപകരും ഇതിൻ്റെ സംഘാടകരെച്ചെങ്കിൽ അവർ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മളെ കുട്ടികൾ എന്തെങ്കിലും രീതിയിലുള്ള ക്രമസമാധാന വിരുദ്ധമായ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മളെ ഈ നാദാപുരം സബ് ജില്ലാ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ കേരള നാദാപുരം പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടായിരിക്കുന്നു. ഈ ഒരു നിമിഷത്തിൽ നമ്മളെ മീഡിയ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ നാദാപുരം ഈ സബ് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളോടും നാദാപുരം പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന് അറിയിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman V V Muhammad Ali, general convener CK Abdul Gafoor, convener Sakeena teacher, ഉപജില്ലാ വിദ്യാഭ്യാസ officer CH Sanoop, ward member Abbas Kanekkal, programme committee convener Surendran, food committee convener Mandodi Basheer, publicity committee convener Likesh, media committee chairman MK Ashraf, convener C Rakesh, ഭാരവാഹികളായ KG Azeez, Kareth Hameed Haji, MT Basheer, Rashid Kakkadan, Nadapuram police sub inspector MV Jishnu എന്നിവർ സംബന്ധിച്ചു. News desk, Media Vision.